അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിരുന്നുകൊണ്ട് പറഞ്ഞാണ് ഈ കവുങ്ങളും മുറിച്ച് കള, അത് കൂമ്പടച്ച് പോവും, മഞ്ഞരോഗമാണ്, അപ്പോൾ ബാക്കിയുള്ളതിനോട് അത് പിടിക്കും, പകരും, അത് മുറിച്ച് കളയാൻ പറഞ്ഞതാണ്. ഞാനത് മുറിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മരുന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ, എന്നിട്ട് മുറിച്ച് കളയാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് കരുത്തോടെ കയറി വരുന്നുണ്ട്. എൻ്റെ പേര് തോമസ്, ഞാൻ മലയാമ്പിടിയിലാണ് താമസം. പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു കുറച്ച് വർഷങ്ങൾ, ഒരു 10-22 വർഷത്തോളം. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ സ്കൂളിൽ പോകുമ്പോൾ തന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഫാദറും ബ്രദേഴ്സൊക്കെ കൃഷിയിലായിരുന്നു. ഇപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് റിട്ടേൺ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ കൃഷിയോട് കൂടുതൽ താല്പര്യം എടുത്ത് കൃഷികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കവുങ്ങ്, ജാതി, കശുമാവ്, കുരുമുളക്, തെങ്ങ് കുറവാണ്. എല്ലാ കൃഷികളും താല്പര്യത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി നടത്തുന്നു. ഇവിടെ ഞാൻ വന്നിട്ട് കൃഷിയിൽ കവുങ്ങിന് കൂടുതലും മഞ്ഞൾപ്പ് രോഗമാണ്. മഞ്ഞൾപ്പ് രോഗം വന്നതിൻ്റെ കൂമ്പെല്ലാം അടഞ്ഞു പോകുന്നു, പുതിയ കൂമ്പുകളൊന്നും എടുക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ജാതിക്ക് ചെറിയ പങ്കസ് ഇലകൾക്കൊക്കെ പുള്ളിക്കുത്തുകൾ, പിന്നെ കീടങ്ങളുടെ ആക്രമണം ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഇവരുടെ ഈ ആഗ്രോയുടെ മറ്റേ അരിക്ക ക്യൂർ ആ മരുന്ന് കവുങ്ങിനൊഴിച്ചത് പിന്നെ ഒത്തിരി വ്യത്യാസം കാണുന്നുണ്ട്. കൂമ്പൊക്കെ നല്ലോണം എടുക്കാൻ തുടങ്ങുന്നുണ്ട്, കരുത്ത് കാണുന്നുണ്ട്. മരുന്നിനെ പറ്റി അറിഞ്ഞത് ഞാൻ ഫേസ്ബുക്കിൽ കൂടെ നോക്കുമ്പോൾ ഇങ്ങനെ ഇത് കണ്ട് കൃഷിയെപ്പറ്റി, ഞാൻ കൃഷിയോട് കൂടുതൽ താല്പര്യം. അപ്പോൾ എല്ലാം ഞാൻ നോക്കും, എല്ലാ കൃഷിയുടെയും എല്ലാ ഐറ്റങ്ങളുടെയും പേരുകളും അതിൻ്റെ ചെയ്യേണ്ട രീതികളൊക്കെ നോക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് അരിക്കാക്യൂർ കാണുന്നത്. അത് കവുങ്ങിന് മഞ്ഞൾപ്പ് രോഗം, മറ്റ് രോഗങ്ങൾ ഇതെല്ലാം മാറും എന്നുള്ളതൊരു ഇത് കണ്ടു. അപ്പം ഞാനതിന് മരുന്നിന് ഓർഡർ കൊടുത്തു. അത് വന്ന് അതിലേറെക്കുറെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഒരു 4 മാസം മുമ്പാണ് ഈ മരുന്ന് വരുത്തിയത്. മരുന്ന് വരുത്തി ഒരു കവുങ്ങിന് 3 ലിറ്റർ വെള്ളത്തിൽ 50 ഗുളിക കലക്കി വെള്ളമാക്കിയിട്ടാണ് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്, അത് വേരിൽ പിടിക്കുന്ന മാതിരി. അപ്പം മഞ്ഞൾപ്പ് രോഗം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കൂമ്പടഞ്ഞതൊക്കെ മാറുന്ന കണ്ടു. അത് മാറി നല്ലോണമൊക്കെ കൂമ്പെടുക്കാൻ തുടങ്ങി. ഒരുവിധം നല്ല കരുത്തോടെ കവുങ്ങുകൾ വളരാൻ തുടങ്ങി. അപ്പോൾ ഇത് ആ കവുങ്ങ് അത് ഞാൻ ഈ അരിക്കക്കൂർ മരുന്ന് തളിച്ച പിന്നെ അതിൻ്റെ കൂമ്പെല്ലാം അടഞ്ഞു പോയതാണ്. ഇപ്പോൾ അത് കൂമ്പെടുത്ത് ഒരുവിധം കരുത്തോടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ മരുന്ന് വാങ്ങി ഉപയോഗിച്ചാൽ കൂമ്പടപ്പും മഞ്ഞളിപ്പ് രോഗം ഇതെല്ലാം മാറും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിരുന്നുകൊണ്ട് പറഞ്ഞാണ് ഈ കവുങ്ങളും മുറിച്ച് കള, അത് കൂമ്പടച്ച് പോവും, മഞ്ഞരോഗമാണ്, അപ്പോൾ ബാക്കിയുള്ളതിനോട് അത് പിടിക്കും, പകരും, അത് മുറിച്ച് കളയാൻ പറഞ്ഞതാണ്. ഞാനത് മുറിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മരുന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കട്ടെ, എന്നിട്ട് മുറിച്ച് കളയാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് കരുത്തോടെ കയറി വരുന്നുണ്ട്.
രാസവളം ഇട്ടിട്ടും ഈ മഞ്ഞളിപ്പ് രോഗം മാറുന്നില്ല. പക്ഷേ ഇത് ഈ ഹോമിയോ മരുന്നിട്ട പിന്നെയാണ് ഈ മഞ്ഞളിപ്പ് രോഗം മാറുന്നുണ്ട്. ഇത് കമുക് കൃഷി ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ ഇത് 100% ഫലപ്രദമാണെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കിപ്പോൾ ഏറെക്കുറെ ഒരു 80% കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഞാനിത് ചെയ്തറിഞ്ഞ എൻ്റെ ബ്രദർ വരുത്തിച്ചിട്ടുണ്ട് ഈ മരുന്ന്. ഇപ്പോൾ ഒരു മാസമായുള്ളൂ. അപ്പം എല്ലാവരും ഇതിലേക്ക് താല്പര്യം കാണിക്കണം, ഈ മരുന്ന് വരുത്തി കൃഷിക്ക് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.